നമുക്കിവിടെ ട്രെൻഡ് വീഡിയോ എടുത്താലോ? വാഴന്റെ ഇലയില് ആ കൈതച്ചക്ക, ഈത്തപ്പഴം അതൊക്കെ ഇട്ട് ഉപ്പും മുളകും ഇട്ടിട്ട് ആക്കിയാലോ? ഫ്രൂട്ട്സ് വാങ്ങിക്കൊണ്ടുവരാ. നീ പോയിക്കോ.
ഇല്ല, മൂത്താള്.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട. ചെറിയ
ഞാനുണ്ട്. 6, 7, 8, 8 മല പൊട്ടി ശിവനൊന്ന് വെട്ടി പാർവതിക്ക് കുഞ്ഞി O U T cup out free. അതെ.
എടുക്കാൻ പോകുന്നത് ഷേനേച്ച ആൻഡ് ടീം.
നമുക്ക് ഒരുമിച്ച് പിടിക്കാം.
നാച്ചുറൽ ആയിട്ട് അഭിനയിക്കും ഷേനച്ച.
കത്തി.
ഓ റിയലി?
ഫസ്റ്റ് ഒരു
ഇതു
പേരക്ക. ഓ.
ഓക്കെ, ഇവിടെ വരാം.
നമ്മളിവിടെ കട്ട് ചെയ്ത ഫ്രൂട്ട്സ് ഒക്കെ റെഡി. ഞാനാണ് ഇതൊക്കെ കട്ട് ചെയ്തത്. സോ എന്താണ് പറയാനുള്ളത്? ഇവിടെ നമ്മള് ഒരു വാഴന്റെ ഇലയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പോയി വാഴന്റെ ഇലയൊക്കെ കട്ട് ചെയ്ത് വന്നാണ്. ഇതൊക്കെ ഞാനാണ് കട്ട് ചെയ്തത്. കൈതച്ചക്ക കുനുകുന അരിഞ്ഞിട്ടുണ്ട്. ഒരു സിർക്ക് എടുക്കാം. മിക്സി സുജാത മിക്സിയാണ്. സോ ഈത്തപ്പഴമൊക്കെ നന്നായി അടിയും. നല്ല അതെ, ഫിദു പറയുന്നത് ശരിയാണ്. ആ പറയ്.
ഇങ്ങനെയൊന്നല്ലടാ.
വന്നു ഷെഫ്, വന്നു ഷെഫ്, ഷെഫ് വന്നിരിക്കുന്നു. ഓ ഓ സാർ പറയായിട്ടാണ്. മെയിൻ ഷെഫ് പറയുന്ന പോലെ. അതെ, മെയിൻ ഷെഫ് വന്നിരിക്കുന്നു. അതെ അതെ, വിജിനേച്ചിക്ക് ഹേർട്ടായി, വിജിനേച്ചിക്ക് ഹേർട്ടായി. ഇനി വിജിനേച്ചി നമ്മൾ ആരെയും തൊടാൻ സമ്മതിക്കുന്നതായിരിക്കുന്നല്ല. ഓക്കെ, അങ്ങനെ നമ്മുടെ വിജിനേച്ചി, ഞാൻ സഹായിക്കണോ? ഞാൻ ഇടപെടണോ?
വേണ്ട വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമില്ല. കുറച്ച് വെള്ളം എടുത്ത്.
ഓക്കേ.
വിജിനേച്ചിനോട് എന്ത് പറഞ്ഞാലും ക്യാമറ വെച്ചെടുത്താ വിജിനേച്ചി ചിരിക്കും.
കാളൻ വന്നു.
Healthy healthy.
പിന്നെ നല്ല രസമുണ്ട്.
കുഴക്കണ്ടെങ്കിൽ ഇങ്ങനെ.
ആ മിക്സ് ചെയ്യ്. എല്ലാവരും ഇരിക്കേ.
എടാ ഹെൽത്തി കുട്ടാ.
Oh my God. Sidhu, Ashi Ashi.
അട ഗമ്മാലെ.
ഛെ, മോളേതായി. അന്നു, അന്നു എങ്ങനെയുണ്ട്? ആ ഐശ്വര്യ, ആ പല്ലില്ലാണ്ട് തിന്നുന്നേ. അടുക്കേ ഐശ്വര്യ, അങ്ങനെ തിന്നേ പല്ലില്ലാണ്ട്.
മമ്മീന്റെ കണ്ണിലുട്ടുന്നു.
വിളിച്ചു വരുത്തിയത്. ഇതൊക്കെ എന്താ? ഇത്ര കഷ്ടപ്പെടുന്ന.
Don't try this at
നിങ്ങൾ ട്രൈ ചെയ്തു.
ഞാൻ നിന്നെ പിടിക്കാൻ വരാം.
നല്ല കുറച്ച് എരിവുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല. Okay, bye.
Anu കൈ.